നമ്മൾ ആർഷഭാരത സംസ്കാരം എന്ന് പറയുന്നത് അത്രത്തോളം കിടപിടിക്കാൻ പറ്റിയ വേറൊരു സംസ്കാരവും ഒരു ലോകത്തും ഉണ്ടായിട്ടില്ല. അതീന്ദ്രിയം എന്ന് നമുക്ക് പറയുമ്പോൾ എനിക്ക് ചിരി വരും. കാരണം അതീന്ദ്രിയമല്ല, അത് ഇന്ദ്രിയമാണ്. നമ്മൾക്ക് ആറാമത്തെ ഇന്ദ്രിയം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിലേക്കൊക്കെ കുരുമുളകിന് വേണ്ടി മാത്രം, സുഗന്ധദ്രവ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഈ പറയുന്ന കപ്പൽപ്പടയെല്ലാം വന്നത്.
ഉം.
ന്യൂക്ലിയർ റിയാക്ടർ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ശിവലിംഗത്തിന്റെ ആകൃതിയിലാണ്. മനുഷ്യൻ അവൻ്റെ റിയലായിട്ടുള്ള ആ സത്വം മനസ്സിലാക്കുകയാണ്, കഴിവ് മനസ്സിലാക്കുക.
ഉം.
ഇതൊക്കെയാണ് ഞാൻ, ഇത്രയും പവർ എനിക്കുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിങ്ങനെയാണോ ഇരിക്കാൻ പോകുന്നത്?
ഈ ഹീലിംഗ് എക്സ്പീരിയൻസ് വെച്ചിട്ട് സാർ എപ്പോഴും ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ, ആ, നമ്മുടെ ഈ രാജ്യത്ത് നമ്മുടെ സംസ്കാരം വളരെ വിവിധപരമായിട്ടുള്ള ആ, സംസ്കാരങ്ങളുള്ള ഒരു സ്ഥലമാണ് ഇന്ത്യ.
ഉം. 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 ഉം.
പക്ഷേ ഈ യൂറോപ്പിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ അവിടെ നിന്ന് കുറേ കാര്യങ്ങൾ നമ്മൾക്ക് എടുക്കുന്നുണ്ട്.
ഉം.
ആ ഒരു ജീവിത ശൈലികളാണെങ്കിലും അവരുടെ ഹാബിറ്റാറ്റ്സ് ആണെങ്കിലും അതൊക്കെ നമ്മൾ കോപ്പി ചെയ്യുന്നുണ്ട്.
ആ.
പക്ഷേ ഹീലിങ്ങിനെ സംബന്ധിച്ച് യൂറോപ്യൻസ് കാണുന്നൊരു രീതിയുണ്ട്, എക്സ്ട്രാ സയന്റിഫിക് ആയിട്ട് അതിനെ പഠിച്ച് അവരുടെ ജീവിതത്തിൽ ഉപയോഗിക്കുന്നുണ്ട്.
ഉം. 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 ഉം.
പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ അംഗീകരിക്കാൻ പറ്റാത്ത ഒരു ഒരു മനസ്ഥിതിയുണ്ട്.
ഉം. ഉം.
അതെന്തുകൊണ്ടായിരിക്കും?
അത് വേറൊന്നുമല്ല, നമ്മൾ ആർഷഭാരത സംസ്കാരം എന്ന് പറയുന്നത് അത്രത്തോളം കിടപിടിക്കാൻ പറ്റിയ വേറൊരു സംസ്കാരവും ഒരു ലോകത്തും ഉണ്ടായിട്ടില്ല, ഒരു രാജ്യങ്ങളിലും ഉണ്ടായിട്ടില്ല. നമ്മളെ സനാതനധർമ്മം അത് തന്നെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് എല്ലാത്തിനുള്ള മറുപടി അവിടെ ഉണ്ട്.
ഉം. അതെ.
കണാദമുനിയാണ് കണ ഈ കണികാ സിദ്ധാന്തം കൊണ്ടുവന്നത്.
ഉം.
ചരകനും സുശ്രുതനൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വരാഹമിഹിരനെ പോലുള്ള വാനനിരീക്ഷകരുണ്ടായിരുന്നു.
ഉം.
സംസ്കൃത ശ്ലോകങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഭൂമിയെ ഗോളാകൃതിയാണെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
അതെ.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഭൂമിയെ ഗോളാകൃതിയായിട്ട് കാണണമെങ്കിൽ ഭൂമിയിൽ നിന്ന് വിട്ട് അറ്റ്ലീസ്റ്റ് ചന്ദ്രനിലെങ്കിലും പോയി നിന്ന് നോക്കിയാലേ ഇത് മനസ്സിലാവുള്ളൂ. അപ്പം അന്നത്തെ വ്യക്തികൾ അവരുടെ സോൾ എനർജിയെ പുറത്തേക്ക് കടത്തി ആസ്ട്രൽ ട്രാവൽ നടത്തി വേറൊരു ഗ്രഹത്തിൽ നിന്ന് നോക്കാൻ സാധിച്ചിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
ഉം.
അല്ലെങ്കിൽ ഭൂമിയെ ഗോളം എന്ന് പറയുമായിരുന്നു. കാരണം ഭൂമി ഉരുണ്ടതാണെന്ന് തെളിയിക്കപ്പെട്ടത് പിന്നീടാണല്ലോ.
അതെ.
ആ പക്ഷേ അത് ആദ്യമേ തന്നെ സംസ്കൃത ശ്ലോകങ്ങളിലുണ്ട്.
ഉം.
വേദങ്ങളും ഉപനിഷത്തുകളൊക്കെ എടുക്കുമ്പോൾ ഭൂമിയെ ഗോളാകൃതിയിലാണ് കാണുന്നത്. വിഷ്ണുവിൻ്റെ ഒരു അവതാരം ഭൂമിയെ തേറ്റപ്പല്ലിൽ എടുത്തുകൊണ്ട് പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്, ചിത്രമുണ്ട്.
ഉം.
അജന്ത എല്ലോറ പോലെയുള്ള ഗുഹകളിലുണ്ട്, ചിത്രങ്ങളുണ്ട്. അത് നേരത്തെ അങ്ങനെ പറയുന്നുണ്ട്. കൂർമ്മ അവതാരം ചെയ്ത കാര്യം, പാലാഴി മഥനത്തെക്കുറിച്ച് പറയുന്നുണ്ട്.
ഉം.
ഇതൊക്കെ പോസിബിൾ ആവണമെങ്കിൽ ഇതൊക്കെ ശാസ്ത്രീയ സത്യമായിട്ട് അവർക്ക് മനസ്സിലായി എന്നല്ലേ അർത്ഥം.
ഉം.
അപ്പൊ അന്നത്തെ ആളുകൾ ഇതെല്ലാം കഴിവുള്ളവരായിരുന്നു. നളന്ദ, തക്ഷശില പോലെയുള്ള സർവകലാശാലകൾ, ഓക്സ്ഫോർഡൊക്കെ എന്തുണ്ട്.
ഉം.
നമ്മളുടെ ആർഷഭാരതത്തിന്റെ സംസ്കാരത്തിൽ നിലനിന്നിരുന്ന അത്രയും നല്ല സർവ സർവകലാശാലകൾ ഇന്നുമില്ല.
ഉം.
അന്നത്തെ സർവകലാശാലകളുടെ ഈ കഴിവും ഇതെല്ലാം ഉള്ള ആർഷഭാരതത്തെ നശിപ്പിച്ചു കളഞ്ഞത് ആരാണ്? ബ്രിട്ടീഷ് ഭരണമാണ്.
ഉം.
ബ്രിട്ടീഷ് ഭരണം കൊണ്ടുവന്ന് ഇവിടെ നമ്മളെ അടിച്ച് അമർത്തി നമ്മളെ ഒരു ഗുമസ്തനാക്കാൻ വേണ്ടിയിട്ടുള്ള വിദ്യാഭ്യാസമാണ് നമുക്ക് തന്നത്.
ഉം.
അത് നമ്മളിപ്പോഴും അതുപോലെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ആ ശാസ്ത്രം പലതും അവർ കട്ടെടുത്തുകൊണ്ട് പോയി. എന്തിനാ നമ്മളുടെ വില പിടിച്ച രത്നങ്ങളടക്കം അവരെടുത്തുകൊണ്ട് പോയിട്ടുണ്ട്, കോഹിനൂർ പോലെയുള്ള.
അപ്പോൾ അതെല്ലാം തട്ടിയെടുത്ത് നമ്മളെ ഒന്നുമല്ലാത്തൊരു പരുവത്തിലാക്കിയിട്ടാണ് പോയത്. അപ്പോൾ അവൻ്റെ ജീൻസും അവൻ്റെ വസ്ത്രങ്ങളും എല്ലാം നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യുകയാണ്, വെസ്റ്റേണൈസ് ചെയ്യുന്നു.
അതെ. ഉം.
അവർ നം അവരുടെ ജീവിതം ഈസ്റ്റേണൈസ് ചെയ്തുകൊണ്ടിരിക്കുക.
ഉം.
അപ്പോൾ അവരെന്ത് ചെയ്തു? ഇതിൻ്റെ മഹത്വം മനസ്സിലാക്കിയിട്ട് നമ്മളെ തകർത്തിട്ട് അവരത് ഉപയോഗിച്ചിട്ട് റിസർച്ച് ചെയ്ത് വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുകയാണ്.
ഉം.
നാസയിൽ ഒരു നടരാജ വിഗ്രഹം ഉണ്ടായിരുന്നു. അതിൽ ഒരു മാത്തമാറ്റിക്സിൻ്റെ വലിയ കളിയുണ്ടെന്ന് ഒരു ശാസ്ത്രജ്ഞൻ തെളിയിച്ചു, ഒരു വെറും ഒരു നടരാജ വിഗ്രഹത്തിൽ.
ഉം.
ന്യൂക്ലിയർ റിയാക്ടർ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ശിവലിംഗത്തിൻ്റെ ആകൃതിയിലാണ്.
ഉം.
കാരണം ഇത്രയും പവർ താങ്ങണമെങ്കിൽ ഈ ഒരു ആകൃതിക്ക് പറ്റും എന്നുള്ളത് പണ്ടത്തെ കാലത്തെ ആൾക്കാർക്ക് അറിയാമായിരുന്നു. ശിവലിംഗം ഇന്ന് രൂപപ്പെട്ടോന്നല്ലല്ലോ.
അല്ല.
അപ്പോൾ ഇത്തരം കാര്യങ്ങളും ഈ പറയുന്ന എനർജിയുടെ വിവിധ തലങ്ങളും മനസ്സിൻ്റെ വിവിധ തലങ്ങളും ശരീരത്തിൻ്റെ വിവിധ തലങ്ങളും ഊർജത്തിൻ്റെ വിവിധ തലങ്ങളും ഇഴകീറി പഠിച്ചവരായിരുന്നു ആർഷഭാരത സംസ്കാരത്തിലുണ്ടായിരുന്ന മാമുനിമാരെല്ലാം തന്നെ, മഹർഷിമാരും മുനിവര്യന്മാരെല്ലാം.
ഉം.
നമ്മൾ കണ്ണുകൊണ്ട് കണ്ടത് അവർ അകക്കണ്ണുകൊണ്ടാണ് കണ്ടത്.
ഉം.
അതുകൊണ്ട് നമ്മളെ കണ്ണുകൾക്ക് ഗോചരമല്ലാത്ത അവർക്ക് ഗോചരമായിരുന്നു.
ഉം.
അപ്പോൾ അവരുടെ പ്രത്യേകത എന്ന് പറയുന്നത് അതാണ് ഞാൻ പറഞ്ഞത്, അവർ അതാണ് റിയൽ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. മനുഷ്യൻ അവൻ്റെ റിയലായിട്ടുള്ള ആ സത്വം മനസ്സിലാക്കുകയാണ്, കഴിവ് മനസ്സിലാക്കുകയാണ്.
അതെ. ഉം.
ഇതൊക്കെയാണ് ഞാൻ, ഇത്രയും പവർ എനിക്കുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിങ്ങനെയാണോ ഇരിക്കാൻ പോകുന്നത്?
അല്ല.
തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം മാറും, നമ്മൾ ചിന്തിക്കുന്ന പോലെ നടക്കാൻ തുടങ്ങും.
ഉം.
അവിടെയാണ് സിദ്ധികളൊക്കെ രൂപപ്പെടുന്നത്.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ ആർഷഭാരതത്തെ സംസ്കാരത്തെ തച്ചുടച്ചു പോയത് ബ്രിട്ടീഷ് ഭരണമാണ്. എത്രയോ വർഷങ്ങളോളമാണ് നമ്മളെ അവർ ഭരിച്ചത്. അതിനുള്ളിൽ എല്ലാം തച്ചുടച്ചിട്ടാണ് അവർ പോയത്. നമ്മുടെ പ്രധാനപ്പെട്ട താളിയോല ഗ്രന്ഥങ്ങളെല്ലാം ഇന്നിപ്പോൾ റിസർച്ചിന് വിധേയമാക്കിയിട്ട് അവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇപ്പോൾ നമ്മുടെ പ്രാണായാമം പോലെയുള്ള പല ബ്രീത്തിങ് മെത്തേഡ്സ് ഉണ്ട്, ഭ്രാമരി പ്രാണായാമം, അങ്ങനെ പല രീതിയിലുള്ള ഭസ്ത്രിക, ഇതൊക്കെ പുതിയ ആ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കിയിട്ട് പുതിയ പേരിൽ ബ്രീത്തിങ് മെത്തേഡ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് വിദേശികളെ നമ്മളെ പഠിപ്പിക്കുകയാണ്.
പക്ഷെ ആ പേരുകൾ വെച്ചിട്ട് നമ്മൾ ഇവിടേക്ക് അതൊക്കെ എടുക്കുന്നുണ്ട്.
ആ ആ പക്ഷേ അത് സെയിം കാര്യം നമ്മൾ ആ സംസ്കൃത ഭാഷയിൽ പഠിപ്പിക്കുമ്പോൾ നമ്മളുടെ രാജ്യത്തിലുള്ള ആൾക്കാർക്ക് അതിന് വിലയില്ലാതായി മാറി.
ഉം.
അതുകൊണ്ടാണ് നമ്മളുടെ രാജ്യം അധപ്പതിക്കാൻ കാരണം. എന്നാണോ നമ്മൾ തിരിച്ചതിലേക്ക് പോകുന്നത്, അന്ന് ഭാരതം ഏറ്റവും ഉന്നതമായ ഒരു തലത്തിലേക്ക് എത്തും, അതൊരു സംശയമില്ല.
ഉം.
കാരണം അങ്ങനെയായിരുന്നു ഭാരതത്തിലായിരുന്നു, അറിയാമല്ലോ, ഒരു വേൾഡ് ട്രേഡ് സെൻ്റർ ആയിരുന്നു. കേരളത്തിലേക്കൊക്കെ കുരുമുളകിന് വേണ്ടി മാത്രം, സുഗന്ധദ്രവ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഈ പറയുന്ന കപ്പൽപ്പടയെല്ലാം വന്നത്.
ഉം. അതെ. ഉം.
വാസ്കോഡഗാമ, ആ ഇസ്രായേലിൽ നിന്നുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, ഫ്രഞ്ചുകാർ വന്നിട്ടുണ്ട്.
അവർക്കറിയായിരുന്നു ഇതൊരു
ബ്രിട്ടീഷുകാരാണ് ഏറ്റവും കൂടുതൽ കാലം പിടിച്ചു തന്നത്.
ആ.
അവർക്ക് ശക്തി കൂടുതലായിരുന്നു, ആയുധബലം കൂടുതലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നശിച്ചു പോയതാണ് നമ്മുടെ സംസ്കാരം. ഈ സംസ്കാരത്തെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് ഞങ്ങളുടെയൊക്കെ കൂടി ഒരു കടമയാണ്.
ഉം.
എനിക്ക് തോന്നുന്നു അബാക് മീഡിയയൊക്കെ പോലുള്ള സിസ്റ്റത്തിലൂടെ ഇതുപോലുള്ള കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ പറ്റുന്നത് തന്നെ ഒരു പുണ്യകർമ്മമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായിരുന്നു മഹാകുംഭമേള നടന്നപ്പോ ഇത്രയധികം ഫോറിനേഴ്സ് എന്തിനാണ് അങ്ങോട്ട് വരുന്നത് എന്നുള്ളത്.
അതെ, അവിടെ വരുന്നത് കറക്റ്റ്.
ശരിക്കും അവർക്ക് അതിന്റെ അല്ലെങ്കിൽ ആ ഒരു സമയത്ത് അവിടെ ഉണ്ടാവുന്ന ഒരു പവർ എനർജി ചിലപ്പോൾ ഇവരിതൊക്കെയൊക്കെ പഠിച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
അതെ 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 തീർച്ചയായിട്ടും. ആ അന്നത്തെ പ്രത്യേകതയുണ്ട്.
ആ.
അന്നത്തെ ഒരു അറ്റ്മോസ്ഫിയറിനൊരു പ്രത്യേകതയുണ്ട്. അതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് അവരാ വരുന്നത്. അറ്റ്മോസ്ഫിയർ ആകെ വ്യത്യാസമുള്ളൊരു സമയമാണ് കഴിഞ്ഞ തവണ ഇത്തവണ കഴിഞ്ഞ് ഈ നടന്ന കുംഭമേള എന്ന് പറയുന്നത്.
ഉം. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമ്മൾ വിചാരിക്കും ഇവർക്കൊക്കെ എന്തോ പ്രശ്നമുണ്ട്, ഇവരൊക്കെ എന്തിനാണ്, അല്ലെങ്കിൽ നമുക്ക് പോവാൻ പറ്റുന്ന സ്ഥലമായിട്ട് പോലും നമ്മളത് അവോയ്ഡ് ചെയ്യുമ്പോൾ ഇവരിത്രയും, അല്ലെങ്കിൽ ആ നമ്മൾ ആ ഒരു സമയത്ത് ഇതിനെ പറ്റി അറിയുന്നത്, ഇവര് നേരത്തെ മുതൽ ഇത് പഠിച്ച് കണ്ട് അല്ലെങ്കിൽ ഈ ഒരു സമയം ഇത് വരും എന്ന് പറഞ്ഞ് മെഡിറ്റേഷനും ഹീലിംഗ് ഒക്കെ ചെയ്ത് ബോഡീനെയൊക്കെ പ്രിപ്പയർ ആക്കിയിട്ട് അവരാ വരുന്നത്.
അപ്പോൾ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല, അതാണ്. അതെ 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 അതെ
എന്തിനാണെന്നുള്ളത് ശരിക്കും അവരല്ലേ കൃത്യമായിട്ട് ഇതിന്റെ എല്ലാം നമ്മുടെ ഉം, നമ്മുടെ ഭാരതത്തിനെ കറക്റ്റ് ഉപയോഗിക്കുന്നത് ഇവരല്ലേ?
ശരിക്ക് ചെയ്യുന്നവരാണ്. അതെ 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 മറ്റുള്ളവരാണ്. ശരിയാണ്. വിദേശികൾക്ക് അതിന് ഇപ്പോൾ ഇത്തരം ടെക്നിക്കുകളൊക്കെ ഇപ്പോൾ സിംപ്ലിഫൈഡ് കുണ്ടലിനി യോഗയിൽ വരുന്ന ഒരേ ഒരു വിദ്യ മാത്രം പഠിക്കാൻ അവർ ലക്ഷങ്ങൾ മുടക്കാൻ തയ്യാറാണ്, കായകൽപ്പ പോലെയുള്ളത്.
ഉം. അതെ. ഉം.
അതാത് വളരെ വലിയ വിദ്യയാണത്. നമ്മൾ കാണുമ്പോൾ വളരെ നിസ്സാരമായിട്ട് തോന്നും. കാരണം നമ്മുടെ കുണ്ടലിനി ഊർജ്ജത്തെ ഏറ്റവും താഴ്ത്ത തലത്തിൽ നിന്ന് മൂലാധാര ചക്രത്തിൽ നിന്ന് വലിച്ചെടുത്ത് ആകർഷണ ശക്തിക്ക് വിധേയ വിധേയമായി കിടന്ന എനർജിയെ നമ്മൾ അതിനെ അതിജീവിച്ച് മേലേക്ക് കൊണ്ടുവന്ന് നമ്മളെ മസ്തിഷ്കത്തിൽ പുനഃസ്ഥാപിക്കുന്ന ഒരു മെത്തേഡാണ്.
ഉം. ഉം.
അതായത് ജനിക്കുന്ന സമയത്ത് എങ്ങനെയായിരുന്നു ആ ലെവലിലേക്ക് നമ്മുടെ ബ്രെയിൻ മാറും, ഡെൽറ്റ ലെവലിലേക്ക് പോകും.
ഉം. ഉം.
ബ്രെയിനിൻ്റെ ഏറ്റവും ഉന്നതമായ തലത്തിൽ നിൽക്കുമ്പോൾ, ഒരു യോഗി തലത്തിൽ നിൽക്കുമ്പോൾ ഡെൽറ്റ ലെവലാണ്.
ഉം.
അതൊക്കെ സാധ്യമാകുന്നത് ശരിക്കും പറഞ്ഞാൽ കുണ്ടലിനി ഊർജ്ജത്തെ മേലോട്ട് നയിച്ച് ഇവിടേക്ക് എത്തിക്കുമ്പോഴാണ്.
ഉം.
ആ ടെക്നിക്കൊക്കെ ഇവിടെ തന്നെ സിദ്ധമഹർഷിമാരൊക്കെ എത്രയോ ചെയ്തു വെച്ചിട്ടാണ് പോയത്. അത്രയും ടെക്നിക്കൊന്നും ഒരു വിദേശിയും ചെയ്തിട്ടില്ലായിരുന്നു.
ഉം.
അതാണ് അവിടെ നിക്കോള ടെസ്ലയാണ് പിന്നെയും പറഞ്ഞിട്ടുള്ളത്, ഇപ്പോൾ എനർജി, ഫ്രീക്വൻസി, വൈബ്രേഷൻ ഇതിനെക്കുറിച്ച് പഠിച്ചാൽ നിങ്ങൾക്ക് എല്ലാ രഹസ്യങ്ങളും മറ നീക്കാമെന്ന്.
ഉം. ഉം.
ഈ യൂണിവേഴ്സിലെ, ഭൂമിയിലേന്നല്ല, ഈ യൂണിവേഴ്സിലെ, ഈ പ്രപഞ്ചത്തിലെ സാധ്യമാണ്.
ഉം. സാധ്യമാണോ അത്?
അതല്ലേ ഞാൻ ഇത്രയും നേരം പറഞ്ഞത്, എനർജി, ഫ്രീക്വൻസി, വൈബ്രേഷൻ
അല്ല, അത് പൂർണ്ണമായിട്ടും അതിന്റെ മുഴുവൻ അർത്ഥതലങ്ങളിലേക്ക് ഒരാൾക്ക് ചെല്ലാൻ സാധ്യമാണോ?
സാധ്യമാണ്, സാധ്യമല്ലാത്തതൊന്നുമല്ല.
ഉം.
പക്ഷേ അത് ഈ പറഞ്ഞ പോലെ അതീന്ദ്രിയമായ ഒരു തലമാണ്.
അതെ.
അതീന്ദ്രിയം എന്ന് നമുക്ക് പറയുമ്പോൾ എനിക്ക് ചിരി വരും. കാരണം അതീന്ദ്രിയമല്ല, അത് ഇന്ദ്രിയമാണ്. നമ്മൾക്ക് ആറാമത്തെ ഇന്ദ്രിയം നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
ഉം.
ആറാമത്തെ ഇന്ദ്രിയം വർക്ക് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് അതീന്ദ്രിയമൊന്നല്ല, ഇന്ദ്രിയമാവും.
ഉം.
ആറാമത്തെ ഇന്ദ്രിയം വർക്ക് ചെയ്യാൻ തുടങ്ങും.
ഇത് വർക്ക് ചെയ്യുന്ന അത്ര എളുപ്പമാണോ?
അത്ര എളുപ്പമല്ല അത്.
ഉം.
അത് ചിലരിൽ ജന്മന വർക്ക് ചെയ്യാവുന്നതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ തപസ്സിരുന്നൊന്നുണ്ടായ കഴിവല്ല, ജന്മന അതുണ്ടായിരുന്നു.
ഉം. ചിലർക്കുള്ള സംശയമാണ് ഇത് ഉണ്ടാവുന്നത് തപസ്സിരുന്നിട്ടാണെന്ന്.
ആ അങ്ങനെയും ചെയ്യാം. ഞാൻ പറയില്ലേ, തന്ത്രം, മന്ത്രം, യന്ത്രം, ഉപാസനയിലൂടെ ഒക്കെ ഉണ്ടാക്കി എടുക്കാം. പക്ഷെ അതിന് താമസം ഉണ്ടാവും, കാലതാമസം ഉണ്ടാവും.
അല്ലാതെയും ഉണ്ടാവാം.
പക്ഷെ ചിലർ ജന്മം കൊണ്ട് തന്നെ കഴിവുള്ളവരുണ്ടാവും.
ഉം.
അതാണ് ആ ഒരു വ്യത്യാസം നമുക്ക് ദർശിക്കാൻ പറ്റും.